നമസ്കാരം, എല്ലാവർക്കും TR ലേണിങ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് PSC മുൻ വർഷങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഭാഗമായ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാം. വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ വൈക്കത്തുള്ള ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള പൊതുവഴികളിലൂടെ എല്ലാ ജാതിയിൽപ്പെട്ട, താഴ്ന്ന ജാതിക്കാർക്കും ഉൾപ്പെടെ എല്ലാ ജാതിയിൽപ്പെട്ട എല്ലാ ജാതിക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നടത്തിയ ഒരു സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഈ വൈക്കം സത്യാഗ്രഹമാണ് ഇന്ത്യയിലെ ആദ്യത്തെ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ തന്നെ നടന്ന, അതായത് അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ സംഘടിപ്പിച്ച ആദ്യത്തെ സംഘടിത കലാപം എന്നറിയപ്പെടുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് സഞ്ചാര സ്വാതന്ത്ര്യമാണ്. അതാണ് നമ്മൾ പറഞ്ഞത്, വൈക്കത്തുള്ള ക്ഷേത്രത്തിന് ചുറ്റിലുമുള്ള വഴികളിലൂടെ എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നടത്തിയ ഒരു സത്യാഗ്രഹമായിരുന്നു വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ഇനി ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് 1923-ൽ കാക്കിനടയിൽ വെച്ച് നടന്ന ഒരു INC സമ്മേളനത്തിലാണ് ഇതിനെതിരെ ഒരു പ്രമേയം പാസാക്കിയത്. 1923-ൽ കാക്കിനടയിൽ നടന്ന മൗലാന മുഹമ്മദ് അലി അധ്യക്ഷനായ INC സമ്മേളനത്തിലാണ് അയിത്തത്തിനെതിരെ ഒരു പ്രമേയം അവതരിപ്പിക്കുകയും ഈ പ്രമേയം പാസ്സാകുകയും ചെയ്തത്. ഈ പ്രമേയം അവതരിപ്പിച്ചത് TK മാധവനാണ്. 1923-ൽ കാക്കിനടയിൽ നടന്ന INC സമ്മേളനത്തിൽ TK മാധവനാണ് അയിത്തത്തിനെതിരെയുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ആ പ്രമേയം പാസ്സായതിനെ തുടർന്ന് 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ആ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, 1924 മാർച്ച് 30-ന്. 1923-ൽ INCയിൽ അത് പാസ്സാക്കി. 24 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചു. ഇനി ഈ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ശ്രീമൂലം തിരുനാളായിരുന്നു. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അന്നത്തെ രാജാവ് ശ്രീമൂലം തിരുനാളും അദ്ദേഹത്തിന്റെ ദിവാനായിരുന്നു ടി രാഘവയ്യ. അത് രണ്ടും പഠിച്ചു വെക്കണം. അപ്പോൾ 1923-ലെ INC സമ്മേളനത്തിൽ TK Madhavan അവതരിപ്പിച്ച ഒരു പ്രമേയമായിരുന്നു അയിത്തോച്ചാടനത്തിനെതിരെ നടന്ന പ്രമേയം. അത് ആ സമ്മേളനത്തിൽ പാസ്സാക്കി. ആ INC സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നത് മൗലാന മുഹമ്മദ് അലി ആയിരുന്നു. ഈ പ്രമേയം പാസ്സായതിന്റെ അടിസ്ഥാനത്തിൽ 1924 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചു. ഈ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ശ്രീമൂലം തിരുനാളും അദ്ദേഹത്തിന്റെ ദിവാനായിരുന്നു ടി രാഘവയ്യ. ഇനി 24-ൽ ആരംഭിച്ച വൈക്കം സത്യാഗ്രഹം ഇത് ചോദിച്ചിട്ടുണ്ട്, എത്ര ദിവസമായിരുന്നു നീണ്ടു നിന്നതെന്ന്. 603 ദിവസമായിരുന്നു വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നിരുന്നത്, അല്ലെങ്കിൽ 20 മാസം. ഇങ്ങനെയും ഓപ്ഷൻ വരാം. 603 ദിവസം അല്ലെങ്കിൽ 20 മാസം.
അത്രയും കിട്ടിയല്ലോ. ഇനി ഈ ലാസ്റ്റ് നടന്ന സെക്രട്ടേറിയറ്റ് OAക്ക് വരെ ചോദിച്ച ചോദ്യമായിരുന്നു, വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ ആരെല്ലാം? ഇനി എപ്പോഴും തന്നെ PSC ചോദിക്കാറുള്ളതാണ്, വൈക്കം സത്യാഗ്രഹത്തിൽ പ്രധാന നേതാക്കൾ ആരെല്ലാം, അല്ലെങ്കിൽ പ്രധാന നേതാവ് ആര്, കൂട്ടത്തിൽ പെടാത്തതാര്, ആ രീതിയിലെല്ലാം ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി ഇതില് നമ്മൾ പറഞ്ഞു പ്രമേയം അവതരിപ്പിച്ച് TK Madhavan. TK മാധവനായിരുന്നു. TK മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് എന്നറിയപ്പെടുന്നത്. അത് നമ്മൾ ഇവിടെയും പഠിച്ചതുകൊണ്ട് ഒരാൾ അതാണ്, ഒരു നേതാവ് TK Madhavan. ഇനി അടുത്താണ് K Kelappan. K Kelappan ഒരു നേതാവായിരുന്നു. അടുത്തത് തന്നെ KP Kesava Menon. അപ്പോൾ TK Madhavan, K Kelappan, KP Kesava Menon. അടുത്തതാണ് CV Kunhiraman. അപ്പൊ 4 പേരായി, TK Madhavan, K Kelappan, KP Kesava Menon, CV Kunhiraman. അടുത്ത ആള് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനും ഒരുപാട് തവണ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മുൻവർഷ ചോദ്യങ്ങളിൽ വന്നിട്ടുണ്ട്. മന്നത്ത് പത്മനാഭൻ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു. ഇനി അടുത്ത ആളാണ് ചങ്ങനാശ്ശേരി പരമേശ്വര പിള്ള. അതാണ് പിന്നെയും കേൾക്കാത്തൊരു പേരുള്ളത്, ചങ്ങനാശ്ശേരി പരമേശ്വര പിള്ള. ഈ 6 പേരാണ് പ്രധാനമായിട്ടും വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാക്കൾ എന്ന് പറയുന്നത്. ഒന്നവിടെ നോക്കാം. TK Madhavan, K Kelappan, KP Kesava Menon, CV Kunhiraman, Mannath Padmanabhan, Changanassery Parameswara Pillai. ഇനി ഈ മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ, ഇതും PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ചതാരെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നയിച്ച ദിവസം എന്നാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എവിടെ മുതൽ എവിടെ വരെ ആയിരുന്നു എന്ന് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സവർണ ജാഥ നയിച്ചതാരാന്ന് നമ്മൾ പഠിച്ചു, മന്നത്ത് പത്മനാഭനാണ്. അതിന്റെ ഡേറ്റ് പഠിച്ചു വെക്കണം. ഓപ്ഷനിൽ ഡേറ്റ് ഒക്കെ മാറ്റി തന്നിട്ടുണ്ടായിരുന്നു. 1924 നവംബർ 1-നാണ് സവർണ ജാഥ നയിച്ചത്. 1924 നവംബർ 1-ന് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ നയിച്ചു. അത് എവിടെ മുതൽ എവിടെ വരെയായിരുന്നു ചോദിച്ചാൽ വൈക്കം മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. അപ്പൊ സവർണ ജാഥയായിട്ട് അതാണ് പഠിക്കാനുള്ളത്. 1924 നവംബർ 1-ന് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതായിരുന്നു സവർണ ജാഥ. ഇനി ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഈ സത്യാഗ്രഹികള് ഒരു നിവേദനം, അതായത് ഇവരുടെ കുറെ ആവശ്യങ്ങൾ അടങ്ങിയ ഒരു നിവേദനം ഇവര് തിരുവിതാംകൂറിൽ ചെന്ന് റാണി സേതു ലക്ഷ്മി ബായിക്ക് സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ സത്യാഗ്രഹികൾ എല്ലാവരും കൂടി എഴുതി ഒപ്പിട്ട ഒരു നിവേദനം, അതായത് ഇന്ന ഇന്ന ആവശ്യങ്ങളെല്ലാം ഇവർക്ക് വേണമെന്നുള്ള രീതിയിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന ഇന്ന ആവശ്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് റാണി സേതു ലക്ഷ്മി ഭായിക്ക് ഒരു നിവേദനം സമർപ്പിച്ചു. ആർക്കാണ് സമർപ്പിച്ചതെന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. റാണി സേതു ലക്ഷ്മി ഭായ്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് ശ്രീമൂലം തിരുനാളായിരുന്നു. അതിന് തൊട്ട് ശേഷം വന്നതാണ് റാണി സേതു ലക്ഷ്മി ഭായ്. ഈ നിവേദനത്തിൽ 23,000 പേരായിരുന്നു ഒപ്പിട്ടിരുന്നത്. അപ്പൊ ഒരു നിവേദനം എഴുതി അതിൽ കുറെ പേര് ഒപ്പുവെച്ചു. ആ കുറെ പേരെന്ന് പറഞ്ഞാൽ 23,000 പേരാണ് ഒപ്പുവെച്ചത്. ഈ നിവേദനത്തിന് മുൻകൈ എടുത്ത് നിവേദനം എഴുതി തയ്യാറാക്കാനായിട്ട് ശ്രമിച്ചത് ചങ്ങനാശ്ശേരി പരമേശ്വരപിള്ള. അദ്ദേഹത്തെ നമ്മൾ പഠിച്ചു, പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നല്ലോ. അപ്പൊ ഈ പ്രധാന നേതാക്കളിൽ തന്നെ 3 പേര് വന്നു. ഇത് പ്രമേയം അവതരിപ്പിച്ചു, TK Madhavan പ്രമേയം അവതരിപ്പിച്ചു, മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചു, ചങ്ങനാശ്ശേരി പരമേശ്വര പിള്ളയായിരുന്നു നിവേദനം. പിന്നെ ബാക്കി 3 പേരെ ഓർത്താൽ മതി. അപ്പൊ 23,000 പേര് ഒപ്പിട്ട നിവേദനം റാണി സേതുലക്ഷ്മി ഭായിക്ക് സമർപ്പിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് ചങ്ങനാശ്ശേരി പരമേശ്വര പിള്ളയായിരുന്നു. ഇനി അടുത്തതാണ് EV Ramaswamy Naicker. അദ്ദേഹം ഈ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ഒരു ജാഥ നടത്തി. നമ്മൾ പറഞ്ഞ മന്നത്ത് പത്മനാഭൻ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കായിരുന്നു യാത്ര നടത്തിയത്, സവർണ ജാഥ നടത്തിയത്. EV Ramaswamy Naicker മധുരയിൽ നിന്ന് വൈക്കത്തേക്കാണ് ജാഥ നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അറിയപ്പെടുന്നതാണ് വൈക്കം ഹീറോ, വൈക്കം വീരൻ എന്നിങ്ങനെ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നു. EV Ramaswamy Naicker ആയിരുന്നു മധുരയിൽ നിന്ന് വൈക്കത്തേക്ക്, അതായത് തമിഴ്നാട്ടിലുള്ള ആളാണ് അദ്ദേഹം. തമിഴ്നാട്ടിലുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു EV Ramaswamy Naicker. അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് മധുരയിൽ നിന്ന് വൈക്കത്തേക്കാണ് ജാഥ നടത്തിയത്. അതുകൊണ്ട് അറിയപ്പെടുന്നതാണ് വൈക്കം ഹീറോ, വൈക്കം വീരൻ എന്ന്. ഇനി അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് വൈക്കത്ത് തന്നെയാണ്. അടുത്തത്, അയിത്തക്കാർക്ക് ഇതിനപ്പുറം പ്രവേശനമില്ല. ഇതാണ് ഈ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് ഫ്രണ്ടിലുണ്ടായിരുന്നൊരു ബോർഡ്. അയിത്തക്കാർക്ക് ഇതിനപ്പുറം പ്രവേശനമില്ല. ഇങ്ങനൊരു ബോർഡ് ആ വഴിയുടെ ആദ്യം തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഓർത്തിരിക്കാൻ വേണ്ടി പറഞ്ഞാണ്. അടുത്തത്, ഈ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചിട്ട് ആദ്യമായിട്ട് ആദ്യ ദിവസം നമ്മൾ പറഞ്ഞു 603 ദിവസമാണ് ഈ സത്യാഗ്രഹം നീണ്ടു നിന്നതെന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തെ ദിവസം ആ വഴിയിലൂടെ പോയ 3 വ്യക്തികളാണ് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞാപ്പി പുലയ വിഭാഗത്തിൽപ്പെട്ട ആളും ബാഹുലേയൻ ഈഴവ സമുദായത്തിൽപ്പെട്ടതും ഗോവിന്ദ പണിക്കർ നായർ വിഭാഗത്തിൽപ്പെട്ട ആളുമാണ്.
ഇങ്ങനെയായിരുന്നു ഇവര് എല്ലാ ദിവസവും പോയിക്കൊണ്ടിരുന്നത്. എല്ലാ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതിൽ പുലയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കും ഈഴവ സമുദായത്തിൽപ്പെട്ട ആൾക്കും ആ വഴിയിലൂടെ പ്രവേശിക്കാൻ നടക്കാനായിട്ട് പറ്റില്ലായിരുന്നു. ഗോവിന്ദ പണിക്കർ നായർ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അദ്ദേഹത്തിന് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരാളെ കടത്തി വിടുമ്പോൾ ബാക്കിയുള്ള ആളുകൾ പ്രശ്നമുണ്ടാക്കുക. അങ്ങനെയാണ് ഈ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ മൂന്ന് പേരെ ഓർത്തിരിക്കുക: കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. അടുത്തത് ഈ വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന രണ്ട് വ്യക്തികളാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയും. ശ്രീനാരായണ ഗുരു ഈ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വെല്ലൂർ മഠം സത്യാഗ്രഹികൾക്ക് ആശ്രമം, വെല്ലൂർ ആശ്രമം സത്യാഗ്രഹികൾക്ക് അദ്ദേഹം സൗജന്യമായിട്ട് വിശ്രമിക്കാനും ഭക്ഷണത്തിനും എല്ലാം വേണ്ടി നൽകുകയാണ് ചെയ്തത്. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ ഏത് മഠമാണ് നൽകിയതെന്ന് ചോദിച്ചാൽ അത് വെല്ലൂർ മഠം. മറ്റൊന്ന്, 1000 രൂപ ഈ സത്യാഗ്രഹികൾക്ക്, സമരം ചെയ്യുന്നവർക്ക് സംഭാവനയായിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നാണ് ഗാന്ധിജി. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം ഈ വൈക്കം സത്യാഗ്രഹ സമയത്തായിരുന്നു. ഗാന്ധിജി 1924 മാർച്ചിലാണ് രണ്ടാമതായിട്ട് കേരളത്തിൽ വന്നത്. ആ സമയത്തായിരുന്നു വൈക്കം സത്യാഗ്രഹം ഉണ്ടായിരുന്നത്. ഈ ഗാന്ധിജി വന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് സി രാജഗോപാലാചാരിയും മഹാദേവ് ദേശായിയുമായിരുന്നു. സി രാജഗോപാലാചാരി, മഹാദേവ് ദേശായി, അത് മറക്കരുത്. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് സി രാജഗോപാലാചാരിയും മഹാദേവ് ദേശായിയുമായിരുന്നു. അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ വെല്ലൂർ മഠമായിരുന്നു സത്യാഗ്രഹികൾക്ക് അദ്ദേഹം സൗജന്യമായിട്ട് നൽകിയത്. അതോടൊപ്പം സമരക്കാർക്ക് 1000 രൂപ സംഭാവനയായിട്ട് നൽകുകയും ചെയ്തു. മറ്റൊന്ന്, ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം വൈക്കം സത്യാഗ്രഹ സമയത്തായിരുന്നു. ആ സമയത്ത് ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്ന സി രാജഗോപാലാചാരിയും മഹാദേവ് ദേശായിയുമായിരുന്നു. ഇനി ഈ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്ന് വന്ന ഒരു വിഭാഗം ജനങ്ങളായിരുന്നു അകാലികൾ എന്ന് പറയുന്നത്. അത് PSC മുമ്പ് ചോദിച്ചിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്ന് വന്ന വിഭാഗക്കാർ ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് അകാലികൾ. പഠിച്ചു വെക്കണം, അകാലികൾ. ഈ അകാലികളുടെ പ്രധാന നേതാവായിരുന്നു ലാൽ സിംഗ്. അപ്പൊ പഞ്ചാബിൽ നിന്ന് വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് വന്ന ജനവിഭാഗമാണ് അകാലികൾ. ഈ അകാലികൾക്ക് ഒരു നേതാവ് ഉണ്ടായിരുന്നു, അതാണ് ലാൽ സിംഗ്.
ഇനി അടുത്ത ആളാണ് നമ്മൾ കേൾക്കാത്ത ചിറ്റേടത്ത് ശങ്കുപിള്ള. അദ്ദേഹത്തിന്റെ പ്രത്യേകത, ഈ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് ചിറ്റേടത്ത് ശങ്കുപിള്ള. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷി ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിറ്റേടത്ത് ശങ്കുപിള്ളയായിരുന്നു. ആ ആദ്യ സമര ദിവസം ആ വഴിയിലൂടെ പോയ മൂന്ന് പേര് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് സത്യാഗ്രഹം ജാഥ നടത്തിയത് EV Ramaswamy Naicker. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര നടത്തിയത് മന്നത്ത് പത്മനാഭനുമായിരുന്നു. ഇനി ഈ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് എൻ കുമാരൻ. എൻ കുമാരൻ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ, വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളും മറ്റു വഴികളും എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ടവർക്ക് വേണ്ടി തുറന്നു കൊടുക്കണമെന്ന് തിരുവിതാംകൂർ നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചത് അദ്ദേഹമാണ്. എൻ കുമാരനാണ് എല്ലാ വഴികളും എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് എവിടെ പ്രമേയം അവതരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അത് തിരുവിതാംകൂർ നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് എൻ കുമാരൻ. അത് മറക്കാതിരിക്കുക, എൻ കുമാരൻ. അടുത്താണ് നമ്മൾ പറഞ്ഞു ഈ വൈക്കം സത്യാഗ്രഹത്തെയാണ് നമ്മൾ ഇന്ത്യയിലെ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്ന് വിശേഷിപ്പിച്ചത് ഈ വൈക്കം സത്യാഗ്രഹമാണല്ലോ. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ഓർക്കാം. സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്തായിരുന്നു? സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സത്യാഗ്രഹം അല്ലെങ്കിൽ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ അതാണ് വൈക്കം സത്യാഗ്രഹം. എന്താണ് സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചതും ഈ വൈക്കം സത്യാഗ്രഹത്തിനെയാണ്. ഇനി നമ്മൾ പറഞ്ഞു, ആദ്യം ഞാൻ തെറ്റായിട്ടായിരുന്നു പറഞ്ഞത്, 1924 മാർച്ചില് ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അത് 1925 മാർച്ചിലാണ്. 1925 മാർച്ച് മാസത്തിൽ ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശന സമയത്തായിരുന്നു വൈക്കം സത്യാഗ്രഹം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഗാന്ധിജി അവർണരുമായി സംസാരിക്കുകയും അവരുമായി ഇടപെട്ടു എന്നതിന്റെ പേരിൽ ഗാന്ധിജിക്ക് അയിത്തം കൽപ്പിച്ച ഒരു മനയായിരുന്നു ഇണ്ടം തുരുത്തി മന. അപ്പോൾ ഓർക്കുക, ഏത് മനാന്ന് ചോദിച്ചാൽ അത് ഇണ്ടം തുരുത്തി മനയാണ്. കാരണം വേറെ ഒന്നുമില്ലായിരുന്നു, ഗാന്ധിജി താഴ്ന്ന ജാതിയിൽപ്പെട്ടവരായിട്ട് അവർണരായിട്ട് സമ്പർക്കം പുലർത്തിയതിന്റെ പേരിൽ ഗാന്ധിജിക്ക് അയിത്തം കൽപ്പിച്ച മനയാണ് ഇണ്ടം തുരുത്തി മന. അടുത്തത്, ഈ വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അതിന്റെ വാർത്തകളെല്ലാം വന്നിരുന്ന ഒരു മലയാള പത്രമുണ്ട്, അതാണ് സമദർശിനി. ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ വാർത്തകളെല്ലാം വന്നിരുന്ന മലയാള പത്രമാണ് സമദർശിനി. അതിന്റെ സ്ഥാപകരാണ് കുന്നംകുളത്ത് രാമൻ മേനോൻ. അപ്പൊ സമദർശിനി എന്ന പത്രം ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചാല് കുന്നംകുളത്ത് രാമൻ മേനോനാണ്.
അത് ഏത് സത്യാഗ്രഹത്തിന്റെ വാർത്തകളാണ് അതിലൂടെ നൽകിയിരുന്നതെന്ന് ചോദിച്ചാൽ അത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതാണ് സമദർശിനി ഒരു പത്രം നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത കണക്ക് യങ് ഇന്ത്യയും ഇതുമായി ബന്ധപ്പെട്ടതാണ്. യങ് ഇന്ത്യയിലൂടെ നമുക്കറിയാം ഗാന്ധിജിയുടെ പത്രമാണ് യങ് ഇന്ത്യ. ഗാന്ധിജി ഈ സത്യാഗ്രഹത്തിന് പൂർണ്ണ പിന്തുണ നൽകിയത് ഗാന്ധിജി നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗാന്ധിജിയുടെ യങ് ഇന്ത്യ എന്ന പത്രത്തിലൂടെയും ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ വാർത്തകളെല്ലാം വന്നിരുന്നു. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തിന്റെ വാർത്തകളെല്ലാം പ്രസിദ്ധീകരിച്ചിരുന്ന ഗാന്ധിജിയുടെ പത്രം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് യങ് ഇന്ത്യ. ഇനി ഈ യങ് ഇന്ത്യയുടെ എഡിറ്ററായി വർക്ക് ചെയ്തിരുന്ന ഒരു മലയാളിയാണ് ജോർജ് ജോസഫ്. വൈക്കം സത്യാഗ്രഹ സമയത്ത് യങ് ഇന്ത്യയുടെ എഡിറ്ററായി വർക്ക് ചെയ്തിരുന്ന മലയാളിയാണ് ജോർജ് ജോസഫ്. അപ്പൊ യങ് ഇന്ത്യയും സമദർശിനിയുമാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ വാർത്തകൾ നൽകിയിരുന്ന രണ്ട് പത്രങ്ങൾ. ഇനി നമുക്ക് 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതെന്ന് നമ്മൾ ആദ്യമേ പഠിച്ചു. ഇനി ഇത് അവസാനിച്ചത് എന്നാന്ന് ചോദിച്ചാൽ എന്താണ്? 1925 നവംബർ 23-ന്. 1925 നവംബർ 23-നാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. ഇത് അവസാനിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ റാണി സേതു ലക്ഷ്മിബായി ഒരു വിളംബരം പുറപ്പെടുവിച്ച് ഈ വൈക്കം സത്യാഗ്രഹം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ വിളംബരത്തില് വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയൊഴികെ ബാക്കി എല്ലാ വഴികളും എല്ലാ മതസ്ഥർക്കും എല്ലാ ജാതിയിൽപ്പെട്ട ആളുകൾക്കും തുറന്നു കൊടുത്തുകൊണ്ടുള്ള ഒരു വിളംബരമാണ് ഉണ്ടായത്. ഈ വിളംബരത്തെ തുടർന്നാണ് 1925 നവംബർ 23-ന് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. ഇനി ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ ട്രയൽ റൺ ഒരു അപരനാമത്തിൽ അറിയപ്പെടുകയാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ട്രയൽ റൺ എന്നറിയപ്പെടുന്നതാണ് പൂത്തോട്ട സംഭവം. ഒരു ചോദ്യം വരികയാണ്, വൈക്കം സത്യാഗ്രഹത്തിന്റെ ട്രയൽ റൺ എന്നറിയപ്പെടുന്ന സംഭവം എന്ത് എന്ന് ചോദിച്ചാൽ അത് പൂത്തോട്ട സംഭവമാണ്. അടുത്തത് 1806 ദളവാക്കുളം പ്രക്ഷോഭം ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു പ്രക്ഷോഭമായിരുന്നു 1806 ദളവാക്കുളം പ്രക്ഷോഭം. ഇനി 1928-ൽ, അപ്പൊ നമ്മൾ 25-ല് വൈക്കം സത്യാഗ്രഹം അവസാനിപ്പിച്ചു. കിഴക്കേ നട ഒഴികെ ബാക്കി എല്ലാ നടകളും തുറന്ന് വഴികളും തുറന്നു കൊടുത്തുകൊണ്ടുള്ള ഒരു വിളംബരം പുറപ്പെടുവിച്ചു. ഇനി 1928-ല് ഈ റാണി സേതുലക്ഷ്മി ബായി തന്നെ നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളുടെയും വഴികൾ എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്തുകൊണ്ട് ഒരു വിളംബരം പുറപ്പെടുവിക്കുകയാണ് ചെയ്തത്. ഇത്രയും പഠിച്ച എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. Thank you.